ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജൂൺ മാസത്തിലെ മുഹൂർത്തങ്ങൾ പറയാം. വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ കാര്യങ്ങൾക്കായിട്ടുള്ള മുഹൂർത്തങ്ങൾ. കൊല്ലവർഷം 1200-ാം ആണ്ട് ഇടവമാസം 18-ാം തീയതി മുതൽ മിഥുനമാസം 14-ാം തീയതി വരെയുള്ള ദിവസങ്ങളാണ് 2025 ജൂൺ മാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ഉള്ളത്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മിഥുനമാസം 1-ാം തീയതിയായി വരുന്നത് ജൂൺ മാസം 15-ാം തീയതിയും വടക്കേ മലബാറിൽ മിഥുനമാസം 1-ാം തീയതിയായി വരുന്നത് ജൂൺ മാസം 16-ാം തീയതിയും ആണ്. ഈ മാസത്തിൽ വിവാഹത്തിനായി മുഹൂർത്തങ്ങൾ ഉള്ളത് ജൂൺ മാസം 2-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 6:56 മുതൽ 9:07 വരെയുള്ള മുഹൂർത്തവും ജൂൺ മാസം 8-ാം തീയതി രാവിലെ 6:33 മുതൽ 8:44 വരെയുള്ള മുഹൂർത്ത സമയവും വിവാഹത്തിന് മുഹൂർത്തമുണ്ട്. വിദ്യാരംഭത്തിനായി, അതായത് കുട്ടികളെ എഴുത്തിന് ഇരുത്തുന്നതിനായി ജൂൺ മാസം 8-ാം തീയതി രാവിലെ 6:33 മുതൽ 8:44 വരെയും ജൂൺ മാസം 27-ാം തീയതി 6:09 മുതൽ 7:22 വരെയും മുഹൂർത്തം ഉണ്ട്. ഗൃഹപ്രവേശത്തിനായി ജൂൺ മാസം 6-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 8:37 മുതൽ 8:52 വരെയും ജൂൺ മാസം 7-ാം തീയതി ശനിയാഴ്ച 7 മണി മുതൽ 7:24 വരെയും മുഹൂർത്തം ഉണ്ട്. വ്യാപാരങ്ങളോ വ്യവസായങ്ങളോ തുടങ്ങുന്നതിനായി ജൂൺ മാസം 5-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 6:45 മുതൽ 8:56 വരെയും ജൂൺ മാസം 6-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി മുതൽ 3 മണി വരെയും 8-ാം തീയതി ഞായറാഴ്ച രാവിലെ 6 മണി 33 മിനിറ്റ് മുതൽ 8 മണി 44 മിനിറ്റ് വരെയും ജൂൺ മാസം 16-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 6 മണി 7 മിനിറ്റ് മുതൽ 8 മണി 14 മിനിറ്റ് വരെയും ജൂൺ മാസം 20-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണി 8 മിനിറ്റ് മുതൽ 2 മണി 8 മിനിറ്റ് വരെയും ജൂൺ മാസം 26-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 11 മണി 45 മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് 1 മണി 45 മിനിറ്റ് വരെയും ജൂൺ മാസം 27-ാം തീയതി വെള്ളിയാഴ്ച 11 മണി 41 മിനിറ്റ് മുതൽ 1 മണി 41 മിനിറ്റ് വരെയും മുഹൂർത്തങ്ങൾ ഉണ്ട്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.